Hello friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഏഹ്, എൻ്റെ drawing ക്ലാസ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. എൻ്റെ drawing class അങ്ങാടിപ്പുറത്താണ്. ഞാൻ ഇപ്പോൾ എൻ്റെ drawing ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ അമ്മയും കൂടിയാണ് പോണത്. ഇപ്പോൾ സമയം ടു ഓ ക്ലോക്ക് ആണ്. ടു തേർട്ടിക്കാണ് drawing class start ചെയ്യുക. ഞാൻ എൻ്റെ drawing ക്ലാസ്സിൽ നടന്നിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ drawing ക്ലാസ്സിൻ്റെ ബോർഡ് അവിടെ ഉണ്ട്, Anusree Arts School of Fine Arts. എൻ്റെ drawing ക്ലാസ്സിൻ്റെ പേര് Anusree Arts School of Fine Arts എന്നാണ്. ഓൺലൈന് ഓൺലൈനും ഉണ്ട്, ഓഫ്ലൈനും ഉണ്ട്. എൻ്റെ drawing ക്ലാസ്സിലുള്ള വഴി ബ്ലോക്കാണ്. അതുകൊണ്ട് കാർ ഞങ്ങൾ താഴത്ത് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നടന്നു വരികയാണ് ചെയ്തത്. അവിടെ റോഡ് പണി നടക്കും. അതൊക്കെ മണ്ണ് നോക്കി. ഇവിടെ റോഡ് പണി നടക്കുന്നു. ഇതാണ് എൻ്റെ ക്ലാസ്. ഞാൻ drawing ക്ലാസ്സിൽ വരച്ച ഫോട്ടോസൊക്കെ കാണിച്ചു തരാം. ഫിനിഷ്. എനിക്ക് എൻ്റെ drawing ക്ലാസ്സിൽ നിന്ന് ടാഗ് കിട്ടിയിട്ട് ഗൈസ്. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.